ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് Past tense ആണ്. അപ്പോൾ നമുക്കറിയാലോ, Past tense നാലായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അതിലത്തെ ഫസ്റ്റ് വൺ ആണ് നമ്മൾ ആദ്യം പഠിക്കുന്നത് കേട്ടോ. ഏതാണത്? Simple past tense. Simple past tense വളരെ എളുപ്പമാണ്. കാരണം സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഇതിനകത്ത് അധികം റൂൾസും കാര്യങ്ങളൊന്നും നമുക്ക് പഠിക്കാനില്ല കേട്ടോ. അപ്പോൾ എന്താണ് അതിൻ്റെ ഒരു ഫോർമാറ്റ് എന്നുള്ളത് നമുക്ക് ആദ്യം നോക്കാം. ശ്രദ്ധിക്കുക. Subject plus past form of the verb plus object. എന്തൊക്കെയാണ്? Subject plus past form of the verb. എന്താ ഈ past form of the verb എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? നമുക്കറിയാലോ, ഈ വി ടു ഫോം എന്ന് നമ്മൾ പറയാറില്ലേ? കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ ഞാൻ പറഞ്ഞു തന്നിരുന്നില്ലേ? എന്താ വി ടു ഫോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. റൈറ്റ് വി വൺ ഫോം ആണ്. റൈറ്റ് വി വൺ ഫോം. പിന്നെ റോട്ട്, അതാണ് വി ടു ഫോം. അതായത് അതിൻ്റെ Past tense, അതാണ് വി ടു ഫോം. ഓക്കെ, അപ്പം ഈ V two form of the വെർബാണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ സബ്ജക്റ്റ് വേണം, അതിൻ്റെ ഒപ്പം V two form of the verb വേണം, പിന്നെ ഒരു ഒബ്ജക്റ്റ് വേണം. കുറച്ചും കൂടെ ക്ലിയർ ആയിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് കുറച്ച് എക്സാമ്പിൾസ് നോക്കാം കേട്ടോ. I met her last month, he met her last month, they met her last month. Okay, അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കണം, I, he, ദേ ഇതൊക്കെയാണ് ഇവിടുത്തെ സബ്ജക്ട്സ്. അതിൻ്റെയൊക്കെ ഒപ്പം എന്താ വന്നേക്കുന്നത്? വെർബ് എങ്ങനെയാണ്? മെറ്റാണ്. മെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീറ്റിൻ്റെ Past tense ആണ് മെറ്റ്. ക്ലിയർ ആവുന്നുണ്ടല്ലോ? സബ്ജക്റ്റ് ഉണ്ട്, പിന്നെ അതിൻ്റെ പാസ്റ്റ് ഫോം ഉണ്ട്. ഓക്കെ, പിന്നെ ഇവിടെ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഐ ആണെങ്കിലും ഹി ആണെങ്കിലും ദേ ആണെങ്കിലും ഷീ ആണെങ്കിലും എന്താണെങ്കിലും അവിടെ വരുന്നത് മെറ്റായിരിക്കും. അതായത് second form of the verb ആയിരിക്കും. അപ്പോൾ നിങ്ങളിതിനകത്ത് എസ് ചേർക്കേണ്ട കാര്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല. പ്ലൂറൽ ആണെങ്കിലും സിംഗുലർ ആണെങ്കിലും just second form of the verb നോക്കിയാൽ മതി. അതായത് Past tense എഴുതിയാൽ മതി കേട്ടോ. ക്ലിയർ ആണല്ലോ? ഇനി അതിൻ്റെ വേറൊരു എക്സാമ്പിൾ ഞാൻ പറയാം. I saw her to I saw her yesterday, അല്ലെങ്കിൽ they saw her yesterday, he saw her yesterday. അപ്പോൾ ഇതിലെല്ലാത്തിലും പ്ലൂറൽ ആണെങ്കിലും സിംഗുലർ ആണെങ്കിലും ഒക്കെ നമ്മൾ യൂസ് ചെയ്യുന്നത് എന്താ? സെക്കൻഡ് ഫോം ഓഫ് the വെർബാണ്. Clear അല്ലേ? അടുത്ത് നോക്കാം. Yesterday, last night, last week, last month. അപ്പോൾ ഇതുപോലത്തെ കുറച്ച് ടേംസുകളൊക്കെ വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എന്താ, അത് മുമ്പത്തെ കാര്യങ്ങളാണ് അല്ലേ? യെസ്റ്റർഡേ ആണ്, അല്ലെങ്കിൽ ലാസ്റ്റ് നൈറ്റ് ആണ്, അല്ലെങ്കിൽ ലാസ്റ്റ് വീക്കാണ്, അല്ലെങ്കിൽ ലാസ്റ്റ് മന്താണ്. അപ്പോൾ ഇതുപോലത്തെ കുറച്ച് കീവേഡ്സുകളൊക്കെ വരുമ്പോൾ എന്ത് മനസ്സിലാക്കണം? അത് സിമ്പിൾ പാസ്റ്റ് ടെൻസിലാണെന്നുള്ളത് മനസ്സിലാക്കണം. ഇനി നമുക്ക് സിമ്പിൾ പാസ്റ്റ് ടെൻസിൻ്റെ യൂസേജ് നോക്കാം. എവിടെയൊക്കെയാണ് നമ്മൾ സിമ്പിൾ Past tense ഉപയോഗിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ അതിലത്തെ ഫസ്റ്റ് വൺ പറയണത് use to express past habitual actions. എന്താണ് use to express past habitual actions? Habitual actions ആണ്. ഹാബിച്വൽ ആക്ഷൻസ് പാസ്റ്റിൽ നടന്നിട്ടുള്ള ഹാബിച്വൽ ആക്ഷൻസ് ആണെങ്കിൽ നമ്മളതിനെങ്ങനെയാണ് റെപ്രസെൻറ്റ് ചെയ്യുന്നത്? സിമ്പിൾ Past tense വെച്ചിട്ടാണ് റെപ്രസെൻറ്റ് ചെയ്യുന്നത്. അതായത് ഹാബിറ്റ്സ്, പാസ്റ്റിൽ നടന്നിട്ടുള്ള ഹാബിറ്റ്സും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേട്ടോ. നമ്മൾ സിമ്പിൾ പ്രസൻറ്റ് ടെൻസിൽ പറഞ്ഞിരുന്നില്ലേ? അപ്പോൾ അതിനകത്ത് പ്രസൻറ്റിൽ നടക്കുന്ന ഹാബി ഹാബിറ്റ്സ് ആണ് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാസ്റ്റിൽ നടന്നിട്ടുള്ള ഹാബിറ്റ്സ് ആണ്. ഓക്കെ, ഇനി നമുക്കതിൻ്റെ എക്സാമ്പിൾ നോക്കാമല്ലോ. He usually went to bed late last year. കഴിഞ്ഞൊരു വർഷമായിട്ട് അവൻ സാധാരണ വളരെ വൈകിയാണ് കിടക്കാറുള്ളത് അല്ലേ? അപ്പോൾ യൂഷ്വലി എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ സാധാരണ. അപ്പോൾ അതൊരു ഹാബിറ്റാണ്, അങ്ങനെ മനസ്സിലാക്കുക കേട്ടോ. പിന്നെ ലാസ്റ്റ് ഇയർ എന്ന് കൊടുക്കുമ്പോൾ തന്നെ നമുക്കറിയാം അത് Past tense ആണെന്നുള്ളത്. Sita always drank milk when she was a child. അവളൊരു കുട്ടിയായിരുന്നപ്പോൾ അവളെപ്പോഴും പാല് കുടിക്കുമായിരുന്നു അല്ലേ? അപ്പോൾ ഓൾവേസ് എന്നുള്ള വാക്ക് കാണുമ്പോൾ നമുക്കറിയാലോ അതൊരു ഹാബിറ്റ്, അല്ലെങ്കിൽ യൂഷ്വലി എന്നുള്ളൊരു വാക്ക് കാണുമ്പോഴും നമുക്കറിയാൻ പറ്റും അതൊരു ഹാബിറ്റ് ആണെന്നുള്ളത്. പിന്നെ പാസ്റ്റിലാണോ ആ സെൻറ്റൻസ് എന്ന് നോക്കുക. പാസ്റ്റിലാണെങ്കിൽ നമ്മൾ സിമ്പിൾ പാസ്റ്റ് ടെൻസിലായിരിക്കും അതിനെ എക്സ്പ്രസ് ചെയ്യുന്നത്. പ്രസൻറ്റിലാണെങ്കിൽ സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ യൂഷ്വലി, ഓൾവേസ്, ഓഫൺ, റെഗുലർലി ഈ വാക്കുകളൊക്കെ കാണുമ്പോൾ മനസ്സിലാക്കണം എന്ത്, അതൊരു ഹാബിറ്റ് ആണെന്നുള്ളത്. അടുത്ത് നോക്കാം. Simple past is used to express two actions which happen simultaneously in the past. എന്താ അതിൻ്റെ അർത്ഥം? സൈമുൾട്ടേനിയസ്ലി എന്ന് പറഞ്ഞാൽ എന്താ? ഒരേ സമയം. ഒരേ സമയത്ത് രണ്ട് ആക്ഷൻസ് നടക്കുകയാണെങ്കിൽ ആ രണ്ട് ആക്ഷൻസും നമ്മൾ സിമ്പിൾ Past tense വെച്ചിട്ടാണ് പറയുക. കുറച്ചും കൂടെ ക്ലിയർ ആക്കി തരാം. When the shot broke, birds flew. എന്താ അതിൻ്റെ അർത്ഥം? വെടി പൊട്ടിയപ്പോൾ കിളികൾ പറന്നു അല്ലേ? അപ്പോൾ വെടി പൊട്ടിയപ്പോൾ തന്നെ കിളികൾ പറന്നു. അപ്പോൾ രണ്ടും ഒരേ സമയത്ത് നടക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മളിവിടെ സൈമുൾട്ടേനിയസ്ലി എന്നുള്ളൊരു വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഒരേ സമയത്ത് നടക്കുന്ന രണ്ട് കാര്യങ്ങളാണെങ്കിൽ ആ രണ്ട് കാര്യങ്ങളെയും നമ്മൾ സിമ്പിൾ Past tense വെച്ചിട്ടായിരിക്കും പറയുക, ഒരേ സമയത്ത് നടക്കുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം. ഓക്കെ, അടുത്ത എക്സാമ്പിൾ നോക്കിക്കോളൂ. When the prime minister arrived, the officers stood up. Prime minister എത്തിക്കഴിഞ്ഞപ്പോൾ തന്നെ ഓഫീസേഴ്സ് എണീറ്റ് നിന്നു അല്ലേ? അപ്പോൾ ഒരേ സമയത്ത് നടന്നിട്ടുള്ള രണ്ട് കാര്യങ്ങളാണ്. അതുകൊണ്ട് ആ രണ്ട് കാര്യങ്ങളെയും നമ്മൾ സിമ്പിൾ Past tense വെച്ചിട്ടാണ് എക്സ്പ്രസ് ചെയ്തിട്ടുള്ളത്. ശ്രദ്ധിച്ചോളൂ, അറൈവ്ഡ് ആണ്, അതുപോലെ തന്നെ സ്റ്റുഡ് ആണ്, സ്റ്റാൻഡ് അല്ല സ്റ്റുഡ് ആണ്. സെക്കൻഡ് ഫോം ഓഫ് the വെർബാണ്. Clear ആണല്ലോ? അടുത്ത് നമുക്ക് past continuous tense പഠിക്കാം. എന്താ past continuous tense എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാസ്റ്റിൽ നടന്നിട്ടുള്ള, ഭൂതകാലത്തിൽ നടന്നിട്ടുള്ള ഒരു തുടർച്ചയായ പ്രവൃത്തി, അതിനെ സൂചിപ്പിക്കാനാണ് നമ്മൾ past continuous tense. ആ കണ്ടിന്യൂസ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം അത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എപ്പോഴാണ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത്? പാസ്റ്റിൽ, ഭൂതകാലത്തിൽ. ഓക്കെ, അപ്പോൾ അതിൻ്റെ ജസ്റ്റ് കുറച്ച് എക്സാമ്പിൾസ് നമുക്ക് നോക്കാം, ശ്രദ്ധിക്കുക. She was reading a novel, they were reading a novel, I was reading a novel, he was reading a novel. I was reading a novel എന്ന് പറഞ്ഞാൽ എന്താ? ഞാൻ വായിക്കുകയായിരുന്നു, വായിക്കുകയായിരുന്നു കേട്ടോ, മുമ്പത്തെ കാര്യമാണ്. പാസ്റ്റിൽ ഞാൻ വായിക്കുകയായിരുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് past continuous tense എന്ന് പറയാൻ കാര്യം. ഇനി അതിൻ്റെ ഒരു ഫോർമാറ്റ് നമുക്ക് നോക്കാം. ആ ബോക്സ് ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. സബ്ജക്റ്റ് പ്ലസ് വാസ് അല്ലെങ്കിൽ were plus verb plus I N G plus object. അപ്പോൾ ഇത്ര ആലോചിച്ചാൽ മതി. നിങ്ങൾ അതിലൊരു എക്സാമ്പിൾ എടുത്തേ, she was, they were, I was, he was. അപ്പോൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും, സിംഗുലർ ആണെങ്കിൽ അവിടെ നമ്മൾ യൂസ് ചെയ്യണത് വാസ് ആയിരിക്കും, പ്ലൂറൽ ആണെങ്കിൽ അവിടെ നമ്മൾ യൂസ് ചെയ്യണത് വേർ ആയിരിക്കും. അത്രേ ഉള്ളൂ കേട്ടോ അതിനകത്ത്. പിന്നെ I N G എന്തായാലും ഉണ്ടാവുമല്ലോ, കാരണം കണ്ടിന്യൂസ് ആണെന്ന് ആയതുകൊണ്ട്.
ഇനി എവിടെയൊക്കെയാണ് നമുക്ക് past continuous tense ഉപയോഗിക്കണമെന്നുള്ളത് നോക്കാം. വളരെ സിമ്പിളാണ്, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ. To express a continuous action, continuous action which was going on. Okay, നടന്നുകൊണ്ടേയിരിക്കുന്ന ഒരു കാര്യം, പാസ്റ്റിൽ നടന്നുകൊണ്ടേയിരിക്കുന്ന ഒരു കാര്യത്തിനെ സൂചിപ്പിക്കാനാണ് നമ്മൾ എന്ത് ഉപയോഗിക്കുന്നത്? past continuous tense ഉപയോഗിക്കുന്നത്. എക്സാമ്പിൾ നോക്കിക്കോളൂ. The children were singing song. കുട്ടികൾ പാട്ട് പാടിക്കൊണ്ടിരിക്കുകയായിരുന്നു അല്ലേ? ചിൽഡ്രൻ വേർ ആണ്. ചിൽഡ്രൻ എന്ന് പറഞ്ഞാൽ പ്ലൂറൽ ആയതുകൊണ്ടാണ് വേർ ഉപയോഗിക്കാൻ കാര്യം. ക്ലിയർ ആണല്ലോ? I was attending the seminar. I was ആണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ I was എന്നാ പറയുക, വേറല്ല, അത് ശ്രദ്ധിക്കണേ. I was attending the seminar. Okay, അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു, പാസ്റ്റിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളായതുകൊണ്ടാണ് നമ്മളതിനെ past continuous tense വെച്ച് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ കണ്ടിന്യൂസ് ടെൻസ് എന്ന് പറയുമ്പോൾ I N ജിയും കൂടി ഉണ്ടെന്നുള്ളത് ഓർത്ത് വയ്ക്കുക. അടുത്ത ശ്രദ്ധിച്ചോളൂ. To express an action which was going on when another action happened in the past. To express an action which was going on when another action happened in the past. ഞാൻ കുറച്ചും കൂടെ ക്ലിയർ ആയിട്ട് എക്സാമ്പിൾ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ എക്സാമ്പിൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു കൺസെപ്റ്റ് കുറച്ചും കൂടെ ബെറ്റർ ആയിട്ട് മനസ്സിലാവും. ശ്രദ്ധിച്ചോ. When his father came he was playing cricket. അവൻ ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു അവൻ്റെ അച്ഛൻ വന്നത് അല്ലേ? അപ്പോൾ ആദ്യം എന്താ സംഭവിക്കുന്നത്? അവൻ ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. He was playing cricket. ആ സമയത്താണ് അവൻ്റെ അച്ഛൻ ഇൻട്രപ്റ്റ് ചെയ്തത്. ഇൻട്രപ്റ്റ് ചെയ്യുക പറഞ്ഞാൽ ആ സമയത്താണ് കയറി വന്നത്. അതായത് ഒരു സംഭവം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു ഇൻട്രപ്ഷൻ നടക്കുന്നത്. അപ്പോൾ അങ്ങനെ കണ്ടിന്യൂ ചെയ്യുന്ന ഒരു ആക്ഷൻ ഉണ്ടല്ലോ, അതിനെ നമ്മൾ past continuous ടെൻസിലും അതേപോലെ തന്നെ ഇൻട്രപ്ഷൻ നടന്നിട്ടുള്ള കാര്യത്തിനെ നമ്മൾ സിമ്പിൾ past ടെൻസിലുമായിരിക്കും പറയുന്നത്. ക്ലിയർ ആയല്ലോ? അതായത് when his father came he was playing cricket. അവൻ ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് അവൻ്റെ അച്ഛൻ വന്നത്. അപ്പോൾ അവൻ്റെ അച്ഛൻ വന്നത് ഇൻട്രപ്ഷനാണ് അല്ലേ? ഓക്കെ, അപ്പോൾ അത് സിമ്പിൾ past ടെൻസിലാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്, കെയിം എന്നാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതേസമയം he was playing cricket, അവൻ ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഓക്കെ, അപ്പോൾ അത് past continuous ടെൻസിലായിരിക്കും. ക്ലിയർ ആണല്ലോ? ഇനി അടുത്ത് നോക്കാം. To express two actions which were going on at the same time in the past. അതായത് രണ്ട് ആക്ഷൻസ് പാസ്റ്റിൽ ഒരേ സമയത്ത് നടന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആ രണ്ട് ആക്ഷൻസിനെ നമ്മൾ past continuous tense വെച്ചിട്ടാണ് പറയുക. ഞാൻ എക്സാമ്പിളിലേക്ക് കയറാം കേട്ടോ, അപ്പോഴാണ് കൂടുതൽ മനസ്സിലാവുക. While I was studying she was playing music. ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവൾ മ്യൂസിക് വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ രണ്ടും ഒരേ സമയത്ത് നടക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ രണ്ട് കാര്യങ്ങളെ നമ്മൾ സിം past continuous tense വെച്ചിട്ടായിരിക്കും പറയുക. വേറൊരു എക്സാമ്പിൾ നോക്കിക്കോളൂ. വൈൽ I was driving, ഞാൻ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് she was reading story book. അവൾ സ്റ്റോറി ബുക്ക് വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ രണ്ടും ഒരേ സമയത്ത് നടക്കാം. ഞാൻ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് അവൾ സ്റ്റോറി ബുക്ക് വായിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ അവിടെ രണ്ടും ഒരേ സമയത്ത് നടക്കുന്നതുകൊണ്ട് രണ്ടും നമ്മൾ past continuous ടെൻസിലായിരിക്കും പറയുക. I was driving, she was reading. Clear ആയല്ലോ? ഓക്കെ, അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൈലാണ് കേട്ടോ. അപ്പോൾ വൈൽ എന്ന് പറഞ്ഞാൽ രണ്ടും ഒരേ സമയത്ത്, ഞാനത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവളത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതാണ് ആ വൈലിൻ്റെ ഒരു ഇമ്പോർട്ടൻസ്, അത് മനസ്സിലാക്കണേ. നമ്മൾ മുമ്പ് എന്താ പറഞ്ഞത്? വെന്നാണ്. അപ്പോൾ വെന്ന് വരുമ്പോൾ ഒന്ന് വെന്നെന്ന് വെച്ചാൽ എന്താ, അവിടെ ഒരു ഇൻട്രപ്ഷനാണ്. മനസ്സിലാവുന്നുണ്ടോ? ഓക്കെ, അടുത്ത് നോക്കാം. To express a persistent habits in the past. എന്താ അതിൻ്റെ അർത്ഥം?
She was always complaining. അവൾ എപ്പോഴും കംപ്ലൈൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു പാസ്റ്റിൽ കേട്ടോ, ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതുപോലെ തന്നെ they were always arguing silly things. അപ്പോൾ അവരെപ്പോഴും എന്താ ചെറിയ കാര്യത്തിന് വേണ്ടിയിട്ട് തല്ലുപിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ persistent habits in the past എന്നുകൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ ക്ലിയർ ആയല്ലോ. ഇനി അടുത്ത് നമുക്ക് past perfect tense പഠിക്കാം. അപ്പോൾ എന്താണ് past perfect tense എന്ന് പറയുന്നേക്കാളും മുമ്പ് നമുക്ക് അതിൻ്റെ ഒരു ഫോർമാറ്റ് ശ്രദ്ധിക്കാം കേട്ടോ. Subject plus had plus past participle form of the verb plus object ആണ്. എന്തൊക്കെയാണ്? ഒരു സബ്ജക്റ്റ് ഉണ്ടാവും, പിന്നെ അതിൻ്റെ ഒപ്പം ഹാഡ് ആണ്, എപ്പോഴും ഹാഡ് തന്നെയാണ് കേട്ടോ. പിന്നെ എന്താ ഉള്ളത്? V three form of the verb, അതായത് പാസ്റ്റ് പാർട്ടിസിപ്പിൾ. നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ പാസ്റ്റ് പാർട്ടിസിപ്പിൾ. ഓക്കെ, ഇനി നമുക്ക് പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസും past perfect ടെൻസും തമ്മിലുള്ള വ്യത്യാസം ജസ്റ്റ് ഒന്ന് നോക്കാം. I have met him. I have met him എന്ന് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം അത് പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസാണ്. എന്താ റീസൺ? Have ഉണ്ട് അല്ലേ, ഹാവ് ഉണ്ട്, തേർഡ് ഫോം ഓഫ് the വെർബുണ്ട്, met, meet, met, met ആണല്ലോ. ഓക്കെ, അപ്പോൾ I have met him എന്ന് പറയുന്നത് പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസാണ്. അതിൻ്റെ അർത്ഥം എന്താ? ഞാൻ അവനെ കണ്ടിട്ടുണ്ട്, ആ ഒരു മീനിങ് അല്ലേ I have met him എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഓക്കെ, ഇനി നമുക്ക് past perfect ടെൻസിലേക്ക് കയറാം. I had met him. I had met him എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവനെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അവനെ കണ്ടിട്ടുണ്ടായിരുന്നു എന്ന് എങ്ങനെയാണ് പറയുന്നത്? I had met him ആണ്. വേറൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ she had loved him. അവൾ അവനെ സ്നേഹിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം ഇല്ല കേട്ടോ, മുമ്പ് ഉണ്ടായിരുന്നു, അവൾ അവനെ സ്നേഹിച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പം സ്നേഹിക്കുന്നില്ല എന്നൊരു മീനിങ് ആണ്. മനസ്സിലാവുന്നുണ്ടോ past perfect tense? അതായത് വളരെ മുമ്പത്തെ കാര്യങ്ങളെ പറയുന്നതാണ്. അന്ന് അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ ഉണ്ടാവില്ല. ക്ലിയർ ആയല്ലോ? ഓക്കെ, ഇനി നമുക്ക് അതിനെ ബേസ് ചെയ്തിട്ട് ഇതിനകത്ത് കുറച്ച് പറയാനുള്ള പോയിന്റ്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ സിംഗുലറും പ്ലൂറലും ആയാലും ഒന്നും ഒരു പ്രശ്നമല്ല. എല്ലായിടത്തും നമ്മൾ ഹാഡ് തന്നെയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. past perfect ടെൻസിനകത്ത് സിംഗുലർ ആണെങ്കിലും നമ്മുടെ സബ്ജക്റ്റ് സിംഗുലർ ആണെങ്കിലും പ്ലൂറൽ ആണെങ്കിലും ഒക്കെ നമ്മൾ യൂസ് ചെയ്യുന്നത് എന്താണ്? ഹാഡാണ്. അപ്പോൾ എപ്പോഴും ഒരു സബ്ജക്റ്റ് ഉണ്ടാവും, അതിൻ്റെ ഒപ്പം ഒരു ഹാഡ് ഉണ്ടാവും, പിന്നെ തേർഡ് ഫോം ഓഫ് the വെർബും ഉണ്ടാവും. ചുരുക്കി പറഞ്ഞാൽ ഐ ആണെങ്കിലും ഹീ ആണെങ്കിലും ഷീ ആണെങ്കിലും ഇറ്റ് ആണെങ്കിലും ഒക്കെ കൂടെ ഉണ്ടാവുന്ന ആരാണ്? ഹാഡാണ്. അവിടെ ഒന്നും നമുക്ക് മാറ്റാനില്ല. അതിൻ്റെ ഒപ്പം തന്നെ V three form of the വെർബും ഉണ്ടാവും. ഇനി ഞാൻ പറയുന്ന കാര്യം വളരെ ശ്രദ്ധയോടെ കേൾക്കണം, കാരണം ഈ ഒരു പോർഷൻ നമ്മുടെ എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ശ്രദ്ധിക്കണേ. To refer to the earlier of two past actions. നമ്മൾ എപ്പോഴാണ് ഈ past perfect tense ഉപയോഗിക്കണേ എന്നുള്ളതാണ് പറഞ്ഞേക്കുന്നത്. എപ്പോഴാണ്? To refer to the earlier of the two past actions. രണ്ട് പാസ്റ്റ് ആക്ഷൻസ് നടക്കാമെന്ന് വിചാരിച്ചോ. രണ്ട് പാസ്റ്റിൽ നടക്കുന്ന ആക്ഷൻസ് ഉണ്ടെങ്കിൽ അതിലത്തെ ഏറ്റവും മുമ്പ് നടന്നിട്ടുള്ള ആക്ഷനെയാണ് നമ്മൾ സാധാരണ past perfect ടെൻസിൽ പറയുന്നത്. കുറച്ചും കൂടെ ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം. രണ്ട് ആക്ഷൻസ് പാസ്റ്റിൽ നടന്നു എന്ന് വിചാരിച്ചോ. രണ്ട് കാര്യങ്ങൾ ഭൂതകാലത്തിൽ നടന്നിട്ടുണ്ടെങ്കിൽ അതിലെ ഏറ്റവും ആദ്യം നടന്നിട്ടുള്ള കാര്യം അതിനെയാണ് നമ്മൾ past perfect ടെൻസിൽ പറയുന്നത്. ഏറ്റവും ആദ്യം നടന്നിട്ടുള്ള കാര്യത്തിനെയാണ് നമ്മൾ past perfect ടെൻസിൽ പറയുന്നത്. പിന്നീട് നടന്നിട്ടുള്ള കാര്യത്തിന് നമ്മൾ സിമ്പിൾ Past ടെൻസിലാണ് പറയുന്നത്. കുറച്ചുകൂടെ ക്ലിയർ ആക്കി തരാം, നോക്കിക്കോളൂ. When I reach the station the train had left. When I reach the station the train had left. അപ്പോൾ ഇവിടെ ആദ്യം എന്താ സംഭവിച്ചേ? ട്രെയിൻ ആദ്യം പോയി, അതിനുശേഷമല്ലേ ഞാൻ എത്തിയേക്കുന്ന സ്റ്റേഷനിൽ, അല്ലേ? അപ്പോൾ ട്രെയിൻ ആദ്യം പോയി എന്നുള്ളതാണ് നമ്മുടെ ആദ്യത്തെ ആക്ഷൻ. അപ്പോൾ അവിടെ നമ്മൾ എന്താ യൂസ് ചെയ്യുക? നമ്മുടെ റൂൾ വെച്ചിട്ട് past perfect tense ആണ്. ആദ്യം നടന്നിട്ടുള്ള കാര്യം നമ്മൾ past perfect ടെൻസിലും അതിന് ശേഷം നടന്നിട്ടുള്ള കാര്യം നമ്മൾ സിമ്പിൾ Past ടെൻസിലുമാണ് പറയുന്നത്. നോക്കിക്കോളൂ. When I reach the station the train had left. കണ്ടോ, ട്രെയിൻ ഹാഡ് ലെഫ്റ്റ്. അപ്പോൾ അതാണ് ആദ്യം സംഭവിച്ചിരിക്കുന്നത്. അതിന് ശേഷമാണ് ഞാൻ സ്റ്റേഷനിൽ എത്തിയേക്കുന്നത്. അപ്പോൾ അവിടെ നമ്മൾ യൂസ് ചെയ്യണത് റീച്ച്ഡ് ആണ്. റീച്ച്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിമ്പിൾ Past tense അല്ലേ? റീച്ചിൻ്റെ Past tense ആണ് റീച്ച്ഡ്. ക്ലിയർ ആയല്ലോ? അടുത്ത എക്സാമ്പിൾ നോക്കിക്കോ. When we arrived the function had started. ഞങ്ങൾ എത്തിയപ്പോഴേക്കും ഫംഗ്ഷൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? ആദ്യം ഫംഗ്ഷൻ തുടങ്ങി, അതിന് ശേഷമാണ് ഞങ്ങൾ എത്തിയത്. അപ്പോൾ ആദ്യം ഫംഗ്ഷൻ തുടങ്ങി എന്ന് പറഞ്ഞ പറയുകയാണെങ്കിൽ അവിടെ നമുക്ക് ഏത് ടെൻസ് ആയിരിക്കും യൂസ് ചെയ്യുക? അവിടെ നമ്മൾ യൂസ് ചെയ്യുന്നത് past perfect tense ആണ്, അല്ലേ? The function had started. Okay, അതിന് ശേഷമാണ് ഞങ്ങൾ എത്തിയത്. അപ്പോൾ അതിന് ശേഷമാണ് ഞങ്ങൾ എത്തിയെന്നുള്ളത് നമ്മൾ സിമ്പിൾ Past ടെൻസിലായിരിക്കും പറയുക. അതാണ് when we arrived എന്ന് പറയാൻ കാര്യം. ക്ലിയർ ആയല്ലോ? അടുത്ത് നമുക്ക് past perfect continuous tense പഠിക്കാം. എന്താ past perfect continuous tense എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഒരു പ്രവൃത്തി പാസ്റ്റിൽ തുടങ്ങി പാസ്റ്റിൽ തന്നെ കണ്ടിന്യൂ ചെയ്ത് പാസ്റ്റിൽ തന്നെ അവസാനിക്കുന്നു. മനസ്സിലായോ? ഒരു പ്രവൃത്തി പാസ്റ്റിൽ തുടങ്ങിയിട്ട് ഭൂതകാലത്തിൽ തുടങ്ങിയിട്ട് ഭൂതകാലത്തിൽ തന്നെ അതിങ്ങനെ കണ്ടിന്യൂ ചെയ്തിട്ട് പാസ്റ്റിൽ തന്നെ അത് അവസാനിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള സെൻറ്റൻസുകളാണ് നമ്മൾ സാധാരണ past perfect continuous ടെൻസിൽ പറയുന്നത്. മനസ്സിലാവുന്നുണ്ടല്ലോ? അത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്, past perfect continuous tense ആണ്. കുറച്ചുകൂടെ ക്ലിയർ ആക്കി തരാം. അപ്പോൾ ഞാൻ പറയാണ് I had been reading. അതിൻ്റെ അർത്ഥം എന്താ? ഞാൻ വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. I had been talking എന്ന് പറഞ്ഞാൽ എന്താ? ഞാൻ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു, അല്ലേ? അപ്പോൾ പാസ്റ്റിൽ തുടങ്ങി പാസ്റ്റിൽ തന്നെ കണ്ടിന്യൂ ചെയ്ത് പാസ്റ്റിൽ തന്നെ അവസാനിക്കുന്ന സിറ്റുവേഷൻസിലാണ് നമ്മൾ past perfect continuous tense ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഫോർമാറ്റ് ശ്രദ്ധിച്ചോളൂ. ഫോർമാറ്റ് എങ്ങനെയാണ്? നമ്മുടെ പ്രസൻറ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് പോലെ തന്നെ, പക്ഷേ അവിടെ ഹാസ് അല്ലെങ്കിൽ ഹാവ് ആയിരുന്നു. അതിന് പകരം നമ്മളിവിടെ ഹാഡാണ് ഉപയോഗിക്കുന്നത്. ഏതാണെങ്കിലും സബ്ജക്റ്റ് ഏതാണെങ്കിലും നമ്മൾ യൂസ് ചെയ്യുന്നത് എന്തായിരിക്കും? ഹാഡ് ആയിരിക്കും. സിംഗുലർ ആണെങ്കിലും പ്ലൂറൽ ആണെങ്കിലും ഒക്കെ യൂസ് ചെയ്യുന്നത് എന്താണ്? ഹാഡ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഫോർമാറ്റ് എങ്ങനെയാണ്? ഒരു സബ്ജക്റ്റ് ഉണ്ടാവും, അതിൻ്റെ ഒപ്പം ഹാഡ് ഉണ്ടാവും, പിന്നെ ബീൻ ഉണ്ടാവും, വെർബ് ഉണ്ടാവും, അതിൻ്റെ ഒപ്പം I N G ഉണ്ടാവും. കാരണം കണ്ടിന്യൂസ് ആണല്ലോ. അപ്പോൾ എന്തായാലും വെർബും I N G ഉണ്ടാവും, പിന്നെ സബ്ജക്റ്റ് ഹാഡ്, പിന്നെ അതിൻ്റെ ഒപ്പം ബീനും ഉണ്ടാവും. ക്ലിയർ ആണല്ലോ? അടുത്ത് നോക്കാം എവിടെയൊക്കെ നമ്മളിത് യൂസ് ചെയ്യണേ നോക്കാം കേട്ടോ. Use to express an action which was going on for a period of time, for a period of time കേട്ടോ, ഇമ്പോർട്ടൻ്റ് ആണ്. When another action happened in the past.
അപ്പോൾ ഇത് കുറച്ചും കൂടെ ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എക്സാമ്പിളിലേക്ക് കയറാം. I had been reading for hours before he came. അവൻ വരുന്നതിനേക്കാൾ മുമ്പ് ഞാൻ വായിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു അല്ലേ? അതുപോലെ തന്നെ ശ്രദ്ധിച്ചോ, I had been talking to my friends. I had been talking to my friends കേട്ടോ, ഫോർമാറ്റ് ശ്രദ്ധിക്കണേ. ബിഫോർ he came, അവൻ വരുന്നേക്കാൾ മുമ്പ് ഞാൻ എൻ്റെ ഫ്രണ്ട്സായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ഒരു മീനിങ് ആണല്ലോ. അപ്പോൾ പാസ്റ്റിൽ നടന്നിട്ടുള്ളൊരു കാര്യമാണ്, സംസാരിച്ചുകൊണ്ടേ ഇരിക്കുകയായിരുന്നു അല്ലേ? പാസ്റ്റിൽ തന്നെ അവസാനിച്ചു, പാസ്റ്റിൽ തന്നെ കണ്ടിന്യൂ ചെയ്തു. The programme that was terminated had been working well since nineteen forty five. ഇതൊക്കെയാണ് അതിൻ്റെ എക്സാമ്പിൾസ്. ഇനി past perfect continuous ടെൻസും past continuous ടെൻസും തമ്മിലുള്ള വ്യത്യാസം നോക്കാം കേട്ടോ. I was talking to my mother when my friend came. അതിൻ്റെ അർത്ഥം എന്താ? എൻ്റെ ഫ്രണ്ട് വന്നപ്പോൾ ഞാൻ എൻ്റെ അമ്മയോട് സംസാരിക്കുകയായിരുന്നു. എൻ്റെ ഫ്രണ്ട് വന്നപ്പോൾ ഞാൻ എൻ്റെ അമ്മയോട് സംസാരിക്കുകയായിരുന്നു. അതാണ് I was talking. അതെന്താ? Past continuous tense ആണ് അല്ലേ? അടുത്ത് നോക്കിക്കോ, I had been talking to my mother when my friend came. എൻ്റെ ഫ്രണ്ട് വന്നപ്പോൾ ഞാൻ എൻ്റെ അമ്മയോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. രണ്ടും വ്യത്യാസമില്ലേ? ഒന്നെന്താ, എൻ്റെ ഫ്രണ്ട് വന്നപ്പോൾ ഞാൻ എൻ്റെ അമ്മയോട് സംസാരിക്കുകയായിരുന്നു. മറ്റെന്താ, എൻ്റെ ഫ്രണ്ട് വന്നപ്പോൾ ഞാൻ എൻ്റെ അമ്മയോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, പക്ഷേ പാസ്റ്റിൽ തന്നെ അത് തീർന്നിട്ടുണ്ട്. ഇപ്പോൾ past perfect continuous ടെൻസും അതുപോലെ തന്നെ past continuous ടെൻസും രണ്ടും നമുക്ക് ഒരേപോലെ തോന്നുമെങ്കിലും അതിൻ്റെ മീനിങ്ങിൽ വ്യത്യാസമുണ്ട് കേട്ടോ. ഒരെണ്ണം സംസാരിക്കുകയായിരുന്നു, ഒരെണ്ണം സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ആ ഒരു വ്യത്യാസമുണ്ട്. ഓക്കെ, അപ്പോൾ എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ ഇതുപോലൊരു സെൻറ്റൻസ് കിട്ടിക്കഴിയുമ്പോൾ പെർഫെക്റ്റ് ടെൻസ് ആണെങ്കിൽ പെർഫെക്റ്റ് ടെൻസ് ആണെങ്കിൽ അതിനകത്ത് സിൻസും ഫോറും ഉണ്ടാവും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ അതനുസരിച്ചിട്ട് നമുക്ക് തീരുമാനിക്കാൻ പറ്റും past perfect continuous tense ആണോ അതോ past continuous tense ആണോ എന്നുള്ളത്. അപ്പോൾ ഞാൻ ഇതിനെ ബേസ് ചെയ്തിട്ട് കുറച്ച് ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്, അത് പറഞ്ഞുതരാം. അപ്പോൾ അതും കൂടെ കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആയിരിക്കും. അപ്പോൾ അതിന് മുമ്പ് ഒരു ടൈം ലൈനാണ് ഞാനിവിടെ കൊടുത്തേക്കുന്നത് കേട്ടോ. ഇതിലെന്താ പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ചാൽ സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് ഉണ്ടല്ലോ, ഏറ്റവും അറ്റത്ത്, റൈറ്റിലെ ഏറ്റവും അറ്റത്ത് അല്ലേ? സിമ്പിൾ പ്രസൻറ്റ് ടെൻസിൻ്റെ മുമ്പ് നടക്കുന്നതാണ് പ്രസൻറ്റ് പെർഫെക്റ്റ്. ഓക്കെ, പ്രസൻറ്റ് പെർഫെക്റ്റിനേക്കാളും മുമ്പ് നടക്കുന്നതാണ് simple past tense. Simple past ടെൻസിനേക്കാളും മുമ്പ് നടക്കുന്നതാണ് past perfect tense. മനസ്സിലാവുന്നുണ്ടല്ലോ? ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. I dash all the rooms before I left the house. I dash all the rooms before I left the house. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് I left the house ഉണ്ട് അല്ലേ? ഓക്കെ, അപ്പോൾ അത് past tense ആവും എന്നുള്ളത് നമുക്ക് ക്ലിയർ ആവും. അപ്പോൾ ലോക്കല്ല, ഫസ്റ്റ് ഓപ്ഷൻ അല്ല. പിന്നെ ലോക്ക്ഡ്, ലോക്ക്ഡ് എന്ന് പറഞ്ഞാൽ ശരിയാവോ? കാരണം നമുക്കറിയാം രണ്ട് ആക്ഷൻസ് പാസ്റ്റിൽ നടന്നിട്ടുണ്ടെങ്കിൽ അതിലത്തെ ഏറ്റവും മുമ്പ് നടന്നിട്ടുള്ള കാര്യം എന്തിലായിരിക്കും? നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞ് past perfect ടെൻസിലായിരിക്കും അല്ലേ? അതിനുശേഷം നടന്നിട്ടുള്ള കാര്യം എന്തിലായിരിക്കും? സിമ്പിൾ past ടെൻസിലായിരിക്കും. അത് തന്നെയല്ലേ ഈ ഒരു സെൻറ്റൻസിൽ നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്? ഇവിടെ നോക്കിയേ, I dash all the rooms before I left the house. ഞാൻ വീട് വിട്ടിറങ്ങുന്നേക്കാൾ മുമ്പ് ഞാൻ റൂംസ് എല്ലാം ലോക്ക് ചെയ്തിട്ടുണ്ടെന്നുള്ളൊരു മീനിങ് അല്ലേ? അപ്പോൾ ആദ്യം നടന്നിട്ടുള്ളത് ഏതാ? റൂമൊക്കെ ലോക്ക് ചെയ്തിട്ടുണ്ട്, അതിന് ശേഷമാണ് വീട് വിട്ടത് അല്ലേ? അപ്പോൾ അവിടെ നടക്കേണ്ട ഏതാ? ഹാഡ് ലോക്ക്ഡ് അല്ലേ? നമ്മുടെ ആ ടൈം ലൈൻ വെച്ച് നോക്കിയേ, സിമ്പിൾ പാസ്റ്റിനേക്കാളും മുമ്പ് നടന്നത് ഏതാണ്? past perfect ടെൻസാ. അപ്പോൾ ഇവിടെ ഏതാ വരുന്നത്? ഹാഡ് ലോക്ക്ഡ് ആണ്. അടുത്ത് നോക്കാം. The burglar dash before the police arrived. The burglar dash before the police arrived. Escape ആണ് നമ്മുടെ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എങ്ങനെ നമുക്ക് ആൻസറിലേക്ക് എത്താൻ പറ്റും? The police arrived എന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് Past tense ആണെന്നുള്ളത് മനസ്സിലാവും. പിന്നെയുള്ള ക്ലൂ എന്ന് വെച്ചാൽ ബിഫോർ the police അറൈവ്ഡാ. ബിഫോർ അതായത് പോലീസ് വരണേക്കാളും മുമ്പാ. അപ്പോൾ എന്തായാലും പോലീസ് അറൈവ്ഡ് അല്ലേ? അപ്പോൾ അത് Past tense ആണ്. അപ്പോൾ അതിന് മുമ്പ് നടക്കുന്ന കാര്യമാണ് ആണല്ലോ. Past ടെൻസിനേക്കാളും, അതായത് സിമ്പിൾ Past ടെൻസിനേക്കാളും മുമ്പ് നടക്കുന്ന കാര്യമാണ്. അപ്പോൾ എന്തായിരിക്കും? past perfect tense ആയിരിക്കും. അപ്പോൾ the burglar had escaped before the police arrived. രണ്ട് കാര്യങ്ങൾ പാസ്റ്റിൽ നടക്കുകയാണെങ്കിൽ അതിൽ ആദ്യം നടക്കുന്ന കാര്യം ഏതിലായിരിക്കും? past perfect ടെൻസിലും. രണ്ടാമത് നടക്കുന്ന കാര്യം എന്തിലായിരിക്കും? സിമ്പിൾ Past ടെൻസിലായിരിക്കും. ക്ലിയർ ആണല്ലോ? അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. I dash waiting for his reply for two weeks now. I dash waiting for his reply for two weeks now. അപ്പം ഇതിൽ നമ്മളെങ്ങനെ ആൻസറിലേക്ക് എത്തുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ കുറച്ച് ക്ലൂസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഒന്ന് ശ്രദ്ധിച്ചോണേ. ഫോർ ഉണ്ടല്ലോ, I dash waiting for his reply for two weeks now. അപ്പോൾ ആ ഫോറും സിൻസും ഒക്കെ നമ്മൾ എപ്പോഴാണ് ഉപയോഗിക്കുന്നത്? പെർഫെക്റ്റ് ടെൻസിലാണ്. ഞാൻ മുമ്പ് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു ഫോറും സിൻസും ഒക്കെ ഉപയോഗിക്കുന്നത് പെർഫെക്റ്റ് ടെൻസിലാണ്. പിന്നെയുള്ളൊരു ക്ലൂ എന്ന് വെച്ചാൽ ടു വീക്സ് now ആണ്. നൗ എന്നുള്ള വാക്കുണ്ട് അല്ലേ? അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? പ്രസൻ്റ് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് പെർഫെക്റ്റ് ആണെന്നുള്ളതും മനസ്സിലായി, പിന്നെ പ്രസൻ്റ് ആണെന്നുള്ളതും മനസ്സിലായി. ഇനിയുള്ളൊരു ക്ലൂ എന്ന് പറഞ്ഞാൽ വെയിറ്റിംഗ് ആ. അതിനകത്ത് I N G ഉണ്ടല്ലോ, അപ്പോൾ നമുക്കറിയാലോ കണ്ടിന്യൂസ് ആണെന്ന്. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് വായിച്ചു നോക്കിയേ. പ്രസൻറ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ആണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ ആൻസർ എന്താ? I have been waiting for his reply for two weeks now. Clear ആണല്ലോ? അടുത്ത് നോക്കാം. When the boys reach the school the bell dash. When the boys reach the school the bell dash. എന്താ അതിൻ്റെ അർത്ഥം? വെന്ന് വെച്ചിട്ടാണ് തുടങ്ങിയേക്കുന്നത് കേട്ടോ. അപ്പോൾ ബോയ്സ് സ്കൂളിൽ എത്തിയപ്പോഴേക്കും ബെല്ലടിച്ചിട്ടുണ്ടായിരുന്നു, ആ ഒരു മീനിങ് അല്ലേ? അപ്പോൾ ആദ്യം എന്താ നടന്നേക്കുന്നത് അവിടെ? ബെല്ലടിച്ചതിന് ശേഷമാണ് കുട്ടികൾ സ്കൂളിലെത്തിയിട്ടുള്ളത് അല്ലേ? അപ്പോൾ ആദ്യം നടന്നിട്ടുള്ളത് ഏതാണ്? ബെല്ലടിച്ചു. അപ്പോൾ രണ്ട് പ്രവൃത്തികൾ പാസ്റ്റിൽ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിൽ ഏറ്റവും ആദ്യം നടന്നിട്ടുള്ള പ്രവൃത്തിയെ നമ്മൾ past perfect ടെൻസിലും അതിനുശേഷം നടന്നിട്ടുള്ള പ്രവൃത്തിയെ നമ്മൾ സിമ്പിൾ Past ടെൻസിലുമാണ് പറയാറുള്ളത്. ഓക്കെ, നമ്മുടെ ടൈം ലൈൻ ശ്രദ്ധിച്ചോളൂ. സിമ്പിൾ Past ടെൻസിന് മുമ്പാണ് past perfect tense, അങ്ങനെ ആലോചിച്ചാലും മതി കേട്ടോ. അപ്പോൾ ഇവിടെ എന്താ വരുന്നത്? The boys reached. അപ്പോൾ അത് സിമ്പിൾ Past ടെൻസാണ്. അപ്പോൾ സിമ്പിൾ Past ടെൻസിനേക്കാളും മുമ്പുള്ള കാര്യമായിരിക്കണം നമ്മുടെ ആ ഡാഷിൽ നമ്മൾ ഫില്ല് ചെയ്യേണ്ടത് അല്ലേ? അപ്പോൾ സിമ്പിൾ Past ടെൻസിന് മുമ്പുള്ളത് ഏതാ? Past perfect tense. അപ്പോൾ ഇവിടെ എന്താ നമ്മൾ യൂസ് ചെയ്യേണ്ടത്? ഹാഡ് റങ് ആണ് കേട്ടോ. When the boys reach the school the bell had rung.
ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ Past tense, past ടെൻസിലുള്ള നാല് സബ് ഡിവിഷൻസ് എല്ലാം പഠിച്ചു. എല്ലാ കൺസെപ്റ്റ്സും നിങ്ങൾക്ക് ക്ലിയർ ആയി എന്ന് വിശ്വസിക്കുന്നു. ഇതിനെ ബേസ് ചെയ്തിട്ടുള്ള മോക്കപ്പ് ടെസ്റ്റ് ഞാൻ ഉടനെ തന്നെ ചെയ്യാം. അപ്പോൾ എല്ലാവരും ഇത്രയും പോർഷൻ ക്ലിയർ ആയിട്ട് പഠിക്കുക. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോർഷനാണ് എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ. എല്ലാം നല്ല മനസ്സിലാക്കിയിട്ട് തന്നെ പഠിക്കുക കേട്ടോ. നല്ല ഡെപ്തിൽ തന്നെ നിങ്ങൾ മനസ്സിലാക്കി പഠിക്കുക. അങ്ങനെ പഠിച്ചാൽ മാത്രമേ നമുക്ക് ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ഈ മോക്കപ്പ് ടെസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഞാൻ രണ്ട് മോക്കപ്പ് ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യം ചെയ്ത മോക്കപ്പ് ടെസ്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ക്വസ്റ്റ്യൻ വായിക്കും, ഞാൻ തന്നെ വേഗം ആൻസർ പറയും, അങ്ങനെ പോകുമായിരുന്നു. രണ്ടാമത്തെ മോക്കപ്പ് ടെസ്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറച്ചും കൂടെ സമയം തന്നിട്ടാണ് ചെയ്തിരുന്നത്. അപ്പോൾ ഏതാണ് നിങ്ങൾക്ക് ബെറ്റർ എന്ന് വെച്ചാൽ അതും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ മാക്സിമം ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Till then bye.